വടക്കാഞ്ചേരിയിൽ ഇ യു ജാഫറിന് C P I M offer ചെയ്തത് അഴിമതി പണമാണെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന president O J Janeesh. Karuvannur bank തട്ടിപ്പിൽ നിന്നും സമ്പാദിച്ച പണമാണ് ഇത്തരം ഡീലിന് ഉപയോഗിക്കുന്നത്. സി പി ഐ എം നേതാക്കളുടെ പണപ്പിരിവ് സംബന്ധിച്ച് ആദ്യം വെളിപ്പെടുത്തിയത് ഡിവൈഎഫ്ഐ മുൻ ജില്ലാ സെക്രട്ടറിയായിരുന്ന ശരത് പ്രസാദാണ്. എന്നാൽ വെളിപ്പെടുത്തിയ ശരത് പ്രസാദ് ഇന്ന് പാർട്ടിയിൽ തരം താഴ്ത്തപ്പെട്ടുവെന്നും ഒ ജെ ജനീഷ് പറഞ്ഞു.
ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് വിജയിച്ച ജാഫർ മാഷ് ജാഫർ മാഷ് അന്ന് തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തിയതിൽ തെറ്റുപറ്റി എന്നുള്ള രീതിയിലാണ് ആദ്യഘട്ടത്തിലൊക്കെ പ്രതികരിച്ചിരുന്നതും. പക്ഷേ അത് തെറ്റുപറ്റിയതല്ല എന്നും അത് കൃത്യമായൊരു ഓഫറിന്റെ അടിസ്ഥാനത്തിലാണ് അത്തരത്തിൽ വോട്ട് ചെയ്യേണ്ടി വന്ന ഒരു സാഹചര്യം ഉണ്ടായത് എന്ന് ഇന്ന് ജാഫർ മാഷിന്റെ തന്നെ ഒരു ഓഡിയോ സന്ദേശം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ മുസ്തഫയുമായി സംസാരിക്കുന്ന ഒരു ഓഡിയോ സന്ദേശം പുറത്തു വന്നിരിക്കുകയാണ്. ജീവിതം സുരക്ഷിതമാക്കുന്ന ഓഫറുകളുമായി എന്നു മുതലാണ് സി പി എം സമീപിക്കാൻ തുടങ്ങിയിട്ടുള്ളത്. എവിടെയാണ് ഇന്ന് അധികാരം തലയ്ക്ക് പിടിച്ച, അധികാരത്തിന്റെ എല്ലാ സുഖശീതളമായ സൗകര്യങ്ങളും തലയ്ക്ക് പിടിച്ച സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി എത്തി നിൽക്കുന്നതെന്ന് കേരളത്തിലെ പൊതുസമൂഹം ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഇത് സി പി എമ്മിന്റെ ഉന്നതമായ നേതൃത്വം അറിയാതെ നടക്കില്ല. അങ്ങനെ അൻപത് ലക്ഷം കൊടുത്തും ആ വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭരണം പിടിക്കേണ്ടുന്ന രാഷ്ട്രീയ സാഹചര്യം എന്താണ്? വടക്കാഞ്ചേരി എം എൽ എയും വടക്കാഞ്ചേരിയിൽ തന്നെ മറ്റൊരു ഉന്നതനായ മറ്റൊരു എം എൽ എ കൂടിയായ നേതാവും വളരെ കൃത്യമായി ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.